അസ്സലാമു അലൈക്കും. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. കഴിഞ്ഞ ദിവസം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം WCCയുടെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന പാർവതി തിരുവോത്തുമായി വ്യത്യസ്തമായ ചാനലുകൾ അവർ ഇൻ്റർവ്യൂ ചെയ്യുന്നതായിട്ട് കാണാനിടയായി. അതിൽ റിപ്പോർട്ടർ ചാനലിൽ അവർ വന്നപ്പോൾ അവരോട് ചോദിക്കുന്നുണ്ട്, ഈ റിപ്പോർട്ടിൽ നടി ശാരദയുടെ റിപ്പോർട്ടുണ്ട്, ആ ശാരദയുടെ റിപ്പോർട്ടിൻ്റെ ഭാഗം അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഈ ഹേമ കമ്മിറ്റിയിൽ തന്നെ ഉള്ള ഒരംഗം നടി ശാരദയാണല്ലോ. അവരുടെ ഒരു വ്യത്യസ്ത അഭിപ്രായം അത് പാർവതി വായിച്ചോ എന്ന് എനിക്കറിയില്ല. നടിമാരുടെ വേഷവിധാനത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. വൃത്തിയായി വേഷം ധരിക്കാതെ, അതായത് ചെറിയ കുപ്പായമൊക്കെ ഇടുന്നത് കുഴപ്പമാണ്, അതൊക്കെ ഒരു പീഡനത്തിന് കാരണമാകുന്നുണ്ട് എന്ന മട്ടിൽ അവരുടെ ഒരു വരി അതിലുണ്ട്. മാത്രമല്ല പഴയ കാലത്തൊന്നും ഇങ്ങനെ പീഡനം ഉണ്ടായിരുന്നില്ല എന്ന രൂപത്തിലാണ് പറയുന്നത്. ഒരുപക്ഷെ ആ പഴയ കാലത്തെ സാഹചര്യം അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഇപ്പോഴത്തെ സാഹചര്യം. എനിക്കറിയില്ല നടി എന്ന നിലയ്ക്ക് അവരതിനെ എങ്ങനെയാണ് എടുത്തിരിക്കുന്നതെന്ന്.
എനിക്കെന്താ രശ്മതി, ഞാനിപ്പം ഒരു സ്ത്രീ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ അത് ശാരദ മാഡം ആവാം, അത് വേറെ ആരെങ്കിലും ആവാം, എന്നെ സംബന്ധിച്ചിടത്തോളം വേറൊരു വേ ഓഫ് ലുക്കിംഗ് അറ്റ് ആണ്. അതായത് പാട്രിയാർക്കി എന്ന് പറഞ്ഞിട്ടുള്ള മോൺസ്റ്റർ ഏറ്റവും കൂടുതൽ ക്ലാസ് ചെയ്തിരിക്കുന്നത് എല്ലാ സ്ത്രീകളുടെയും കഴുത്തിൽ ആ കൈ കാണാൻ നമുക്ക് പറ്റും. അത് വേറെ വേറെ രീതിയിലാണ് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതും ഗ്യാസ് ലൈറ്റ് ചെയ്യുന്നതും. ഇത്തരം ഒരു വിശ്വാസത്തിലാണ് അവർ ജീവിക്കുന്നതെങ്കിൽ ആ രീതിയിലാണ് പേട്രിയാർക്കി അവരിൽ ജീവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി ആ ഇടം വിട്ട് മാറുക എന്നുള്ളതിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഗ്രേസ് കണ്ടെത്തിയിട്ടുള്ളത്. എസ്പെഷ്യലി ഒരു സ്ത്രീന്റെ കാര്യം വരുന്ന സമയത്ത് ഞാൻ ഒരു സമയത്തും പേട്രിയാർക്കി എന്ന് പറഞ്ഞിട്ടുള്ള ഈ മോൺസ്റ്റർ അത് വിജയിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നത് ഒരിക്കലും ഞാൻ ഒരു സ്ത്രീക്കെതിരെ, അവർ ചെയ്യുന്ന ചെയ്തികൾക്കെതിരെ ഞാൻ നിൽക്കും, പക്ഷെ ഒരു സ്ത്രീക്കെതിരെ ഞാൻ പോവില്ല ഒരു സമയത്തും. കാര്യം അതിനും കാരണം അവരല്ല, അവരുടെ പിന്നിലുള്ള അവരുടെ സിസ്റ്റമും അതിന്റെ പിന്നിലുള്ള ഒപ്രഷനുമാണ്. സോ എല്ലാ രീതിയിലും ഞാൻ വളരെ respectfully I decline to malign Sharada ma'am's name. പക്ഷെ അവർ പറഞ്ഞതിൽ ആബ്സല്യൂട്ട്ലി ഒരു രീതിയിലും സത്യമില്ല എന്നുള്ളതാണ്.
അപ്പം അതിനോട് പാർവതി തിരുവോത്ത് പ്രതികരിക്കുന്നത്, ശാരദയുടെ റിപ്പോർട്ട് ആബ്സല്യൂട്ട്ലി അതിനോട് ഒരു നിലക്കും അംഗീകരിക്കുന്നില്ല, അതൊരു സത്യമല്ല എന്ന് തന്നെ അവർ കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്. അവർ പിന്നെ ശാരദയുടെ അല്ലെങ്കിൽ ശാരദയെ പോലത്തെ ഏതൊരു സ്ത്രീകളോടും ഈ പെണ്ണിൻ്റെ പിന്നെ വസ്ത്രധാരണമാണ് ഇതിനൊരു കാരണം എന്ന് പറയുന്നവരോടെല്ലാം പിന്നെ അവരൊരു എമ്പതിയും കൂടിയും പറയുന്നുണ്ട്. അഥവാ ഈ പാട്രിയാർക്കിയുടെ ഒരു കയ്യ് അത് ഇവരുടെയൊക്കെ ഷോൾഡറിലുണ്ടെന്നും അത് തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാണ് അവരെല്ലാം ഇങ്ങനെ ബയസ്ഡായിട്ട് പിന്നെ അവർ പ്രതികരിക്കണം എന്നുള്ളതാണ് പാർവതി തിരുവോത്ത് പറഞ്ഞു വെക്കുന്നത്. സത്യത്തിൽ ശാരദ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ശാരദൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് നമ്മളുടെ ഫിലിം ഇൻഡസ്ട്രി പഴയ പോലെയല്ല, അതിൽ വെസ്റ്റേൺ കൾച്ചറുകൾ ഒരുപാട് വന്നിട്ടുണ്ട്, ആൺ പെൺ പിന്നെ മിംഗ്ലിങ്ങുകൾ കൂടിയിട്ടുണ്ട്, ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് കൾച്ചറുകൾ വല്ലാതെ വന്നു. മാത്രമല്ല ഇന്നത്തെ നായികമാരുടെ വസ്ത്രധാരണം അത് കൺസീൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ എക്സ്പോസ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനോടാണ് പാർവതി തിരുവോത്ത് ഇത് അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതികരിക്കുന്നത്. സത്യത്തിൽ പിന്നെ ഇങ്ങനെ പറയുമ്പോൾ പാർവതി തിരുവോത്ത് അവരുടെ തോളിലുള്ള പാട്രിയാർക്കിയുടെ കയ്യിനെ സത്യത്തിൽ അവർക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മൾക്ക് അവരോടുള്ളൊരു സഹതാപമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്കറിയോ, ഈ വിഷയത്തിൽ പിന്നെ പെണ്ണിൻ്റെ വസ്ത്രം, അവരുടെ വസ്ത്രധാരണം അട്രാക്റ്റീവായിട്ടുള്ള ഔട്ട്ഫിറ്റുകൾ ധരിക്കുമ്പോൾ അത് ഒരു പ്രൊവോക്കേറ്റീവ് ക്ലോത്ത് എന്നുള്ള നിലക്ക് പുരുഷൻ്റെ തലച്ചോറിനെ സെക്ഷലി അറൗസ്ഡ് ആക്കുന്നുണ്ട് എന്നുള്ളത് പിന്നെ തെളിയിക്കപ്പെട്ട സംഗതികളാണ്. ഇപ്പോൾ ഡീൻ ബെർണറ്റിൻ്റെ the happy brain എന്നുള്ള പുസ്തകത്തിലെല്ലാം ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ അതൊരിക്കലും അവർക്ക് ആ സ്ത്രീയുടെ നേരെ ഒരു ഹരാസ്മെൻറ്റിനോ അസോൾട്ടിനോ ഒന്ന് ചെയ്യാനുള്ള ലൈസൻസ് അല്ല. കാരണം അതും കൺട്രോൾ ചെയ്യാനുള്ള ഒരു ശേഷി പുരുഷനുണ്ട്. പക്ഷേ എല്ലാവർക്കും ആ കൺട്രോൾ കിട്ടണം എന്നില്ല. അതൊരു അസോൾട്ടിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ ഒരു ജെൻറ്റിൽമാൻ ബിഹേവിയർ വെച്ചിട്ട് അത് പിന്നെ ആ രൂപത്തിൽ കൺട്രോൾ ചെയ്ത് പോവുകയാണ് നോർമലി പുരുഷന്മാർ ചെയ്യുക. 2005 അമേരിക്കൻ സൈക്കോളജി അസോസിയേഷൻ, അത് APA എന്ന് വെച്ചാൽ വേൾഡിൽ തന്നെ സൈക്കോളജി റിസർച്ചുകൾ ചെയ്യുന്ന ഏറ്റവും ടോപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അമേരിക്കൻ സൈക്കോളജി അസോസിയേഷൻ്റെ പിന്നെ അവരൊരു ടാസ്ക് ഫോഴ്സിനെ ഉണ്ടാക്കുന്നുണ്ട്. ചില സൊസൈറ്റിയിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾക്ക് അവർ ചിലപ്പോൾ ഒരു ടാസ്ക് ഫോഴ്സിനെ നിയമിക്കും. അപ്പോൾ 2005 അവർ നിശ്ചയിക്കുന്ന ഒരു ടാസ്ക് ഫോഴ്സ് എന്താണെന്ന് വെച്ചാൽ പെൺകുട്ടികളെ എത്രത്തോളം സമൂഹത്തിൽ സെക്ഷലൈസ് ചെയ്യപ്പെടുന്നുണ്ട് എന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടാസ്ക് ഫോഴ്സിനെ നിയമിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റിപ്പോർട്ട് 2007 പുറത്ത് വരുന്നുണ്ട്. Report of APA task force on sexualisation of girls എന്ന് പറഞ്ഞിട്ടാണ്. ഏറ്റവും പ്രഗത്ഭരായ 8ഓളം സൈക്കോളജി പിന്നെ ഗവേഷകർ നടത്തിയ ഒരു പഠനമായിട്ടാണ് അത് പുറത്തു വരുന്നത്. അപ്പം അതിൽ പറയുന്ന സംഗതികൾ എന്താണ് സെക്ഷലൈസേഷൻ, എങ്ങനെയാണ് സെക്ഷലൈസേഷനെ ഡിഫൈൻ ചെയ്യപ്പെടുന്നതെന്നുള്ള അവർ പറയുന്ന ചില സംഗതികളുണ്ട്. ഒന്ന്, ഒരാളുടെ വാല്യൂ അയാളുടെ പിന്നെ സെക്ഷൽ പിന്നെ അപ്പിയറൻസിനെ, സെക്ഷൽ അപ്പീലുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ സെക്ഷലൈസേഷൻ ഉണ്ട്. ഒരാളുടെ അട്രാക്റ്റീവ്നെസ്, ഫിസിക്കൽ അട്രാക്റ്റീവ്നെസ്സിനെ അത് ഒരു ബീയിങ് സെക്സി എന്നുള്ള രൂപത്തിലാണ്. കാരണം ഒരാൾ പിന്നെ സെക്സി ആണെങ്കിലാണ് അയാൾ ഫിസിക്കലി അട്രാക്റ്റീവ് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അവിടെ സെക്ഷലൈസേഷൻ ഉണ്ട്. ഒരു പെണ്ണിനെ മറ്റേതെങ്കിലും ഒരാൾ അവരുടെ ഒരു ഫോട്ടോയോ എന്തെങ്കിലും കണ്ടിട്ട് അയാളുടെ മനസ്സിൽ ഒരു സെക്ഷൽ ഒബ്ജക്റ്റിഫിക്കേഷൻ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ സെക്ഷലൈസേഷൻ ഉണ്ട്. ഇനി മാത്രമല്ല, ഒരു പെണ്ണിൻ്റെ മേലെ ഏതെങ്കിലും തരത്തിൽ ഇനപ്രോപ്രിയേറ്റ് ആയിട്ട് ഒരു സെക്ഷലിസം അടിച്ചേൽപ്പിക്കുന്നുണ്ടെങ്കിൽ അവിടെയും സെക്ഷലൈസേഷൻ ഉണ്ട്. ഇത് നാലും ഒരുപോലെ ഒരു കേസിൽ ഉണ്ടാകണമെന്നില്ല. ഇതിലേതെങ്കിലും ഒന്നിനെ സാറ്റിസ്ഫൈ ചെയ്താൽ തന്നെ അവിടെ സെക്ഷലൈസേഷൻ ഉണ്ട് എന്നുള്ളതാണ്. നമ്മളിന്ന് സിനിമയിൽ നടക്കുന്ന അവരുടെ പിന്നെ സിനിമയിലെ ഔട്ട്ഫിറ്റുകളെല്ലാം ഒന്ന് മനസ്സിൽ കൊണ്ടുവന്ന് ഈ നാല് ഡെഫിനേഷൻ വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പം ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റിനെ കുറിച്ച് ആ പഠനത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇത് പിന്നെ എന്തൊക്കെയാണ് ഇത് സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, എന്തൊക്കെയാണ് പുരുഷന്മാരിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, ആൺകുട്ടികളിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്. ഇത് മാത്രമല്ല, ഇത് അവർ ഓരോ രംഗത്തെ മീഡിയകളിൽ, സിനിമകളിൽ നിന്ന്, ടെലിവിഷൻ സീരീസുകളിൽ നിന്ന്, മാഗസിനുകളിൽ നിന്ന്, പിന്നെ ഇങ്ങനെയുള്ള പല രംഗങ്ങളിൽ നിന്നുമുള്ള ഇങ്ങനത്തെ പിന്നെ ഡാറ്റകൾ കളക്ട് ചെയ്തിട്ട് പഠിച്ചിട്ട് അവർ പറയുന്നത് പെൺകുട്ടികൾക്ക് അവരൊരു സെൽഫ് സെക്ഷലൈസേഷൻ മോഡിലേക്ക് ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് നമ്മളെ പെൺകുട്ടികൾ വളർന്നു വരുന്നത്. അഥവാ എനിക്ക് സൊസൈറ്റിയിൽ മൂല്യമുണ്ടാകണമെങ്കിൽ, എനിക്കൊരു സ്റ്റാൻഡേർഡൈസ്ഡ് ആയ ഒരു വാല്യൂ ഉണ്ടാകണമെങ്കിൽ ഞാനും ഇതേപോലെ ഒരു ഡ്രസ്സിങ് സെൻസിലേക്ക് വരണം, എന്നാലേ എൻ്റെ പിന്നെ എനിക്കൊരു വാല്യൂ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാ പെൺകുട്ടികളും സെൽഫ് സെക്ഷലൈസേഷൻ മോഡിനെ അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല പുരുഷന്മാർ ഇതിനെ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആൺകുട്ടികളുടെയും പുരുഷന്മാരുടെയും മനസ്സിൽ ഒരു സെക്ഷൽ ഒബ്ജക്റ്റിഫിക്കേഷൻ ഫീല് ഇത് മൂലം ഉണ്ടായി വരും. കാരണം ഒരു ഓവർ സെക്ഷലി എക്സ്പോസ്ഡ് ആയൊരു സൊസൈറ്റിയിൽ അവർ ജീവിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ഇതിന് പിന്നെ ഒരു സ്ത്രീകളോടുള്ളൊരു ഒബ്ജക്റ്റിഫിക്കേഷൻ ആറ്റിറ്റ്യൂഡ് ഉണ്ടായി വരികയാണ്. ഒരു സൊസൈറ്റിയിൽ ടോട്ടലി നോക്കുമ്പോൾ സൊസൈറ്റിയിൽ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് ഒന്ന്, പെൺകുട്ടികൾ മുഴുവൻ സെൽഫ് സെക്ഷലൈസേഷനിലേക്ക് പോകുന്നു. രണ്ട്, സ്ത്രീകളെ ഒരു സെക്ഷൽ ഒബ്ജക്റ്റിഫൈ ചെയ്തുകൊണ്ടുള്ളൊരു സൊസൈറ്റി ആറ്റിറ്റ്യൂഡ് മൊത്തത്തിൽ ഉണ്ടായി വരുന്നു. ഇന്നെല്ലാം ഈ പഠനത്തിൻ്റെ റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ കഴിയും. 2011 പിന്നെ കെന്യോൺ കോളേജ്, US ഓഹ്ലോയിലുള്ള കെന്യോൺ കോളേജിലുള്ള സൈക്കോളജി പ്രൊഫസർ സാറ മൺറോൺ, അവരുടെ പിന്നെ അവർ പിന്നെ ഒരുപാട് വർഷമായി സൈക്കോളജിയിൽ റിസർച്ച് ചെയ്യണം, പ്രത്യേകിച്ച് ജെൻഡർ റോൾ പിന്നെ റിസർച്ച് ചെയ്യുന്ന ആളാണ്. ജെൻഡർ റിലേറ്റഡ് ഇഷ്യൂസിനെ സ്പെസിഫിക്കലി ഫെമിനിസ്റ്റ് ഫ്രെയിം വർക്കിൽ റിസർച്ച് ചെയ്യുന്ന ആളാണ് സാറ മൺറോൺ. അവരുടെ 2011 പുറത്തു വന്ന ഒരു പഠനമുണ്ട്. അതിൻ്റെ title Low cut shirt and high heeled shoes, ഇതിൻ്റെ രണ്ടിൻ്റെ influence increase in the sexualisation of പിന്നെ അക്രോസ് the times. കാരണം കഴിഞ്ഞ വർഷങ്ങളിലായി പിന്നെ ഈ പിന്നെ ക്ലോത്ത് അഥവാ പിന്നെ ഹൈ ഹീൽ ഷൂ എന്നുള്ളതും പിന്നെ ലോ കട്ട് ഷർട്ട് എന്നുള്ളതും അതിലൊരു സിംബോളിക്കായിട്ട് പറയണം. അഥവാ പെണ്ണിൻ്റെ ഈ വേഷവിധാനങ്ങൾ എങ്ങനെയൊക്കെ സെക്ഷലൈസേഷന് കഴിഞ്ഞ കാലങ്ങളിൽ കാരണമായി എന്നുള്ളൊരു പഠനമാണ്. അപ്പോൾ ആ പഠനത്തിൽ ഇവർ കണ്ടെത്തുന്നവരുടെ ഫൈൻഡിങ്സ് നല്ല കഴിഞ്ഞ 25 വർഷത്തിൻ്റെ ഉള്ളിൽ അവർ മാഗസിൻസിലാണ് പ്രത്യേകിച്ചത് ഈ പഠനം നടക്കുന്ന മാഗസിൻസ് കേന്ദ്രീകരിച്ച് മാത്രമാണ്. മാഗസിൻസുകൾ പെണ്ണിനെ സെക്ഷലൈസ് ചെയ്യുന്ന, ഒബ്ജക്റ്റിഫൈ ചെയ്യുന്ന പിന്നെ ഇമേജുകൾ, ചിത്രങ്ങൾ ഇത് 3 മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട് കഴിഞ്ഞ 25 വർഷത്തിൻ്റെ ഉള്ളിൽ. മാത്രമല്ല അതിൽ തന്നെ പെണ്ണിൻ്റെ ബ്രസ്റ്റ് പാർട്ടാണ് കൂടുതലായിട്ട് പിന്നെ ഈ ഫോട്ടോസുകളിലെല്ലാം എംഫസൈസ് ചെയ്യപ്പെടുന്നത്. ഇത് പിന്നെ ഇതിലേക്കുള്ള ആക്സസ് കൂടുന്നത് പിന്നെ ഈസി ആയതുകൊണ്ടും ഇത് കൂടുതലായിട്ട് സൊസൈറ്റിയിൽ നോർമലൈസ് ചെയ്യപ്പെടുകയാണ്. കാരണം ഇത്തരം വസ്ത്രങ്ങൾ ധരിക്കുന്നത്, ഇങ്ങനെ സെക്സി ആയിട്ട് പെരുമാറുന്നതെല്ലാം സൊസൈറ്റിയിൽ മുഴുവൻ നോർമലൈസ് ചെയ്യപ്പെടുകയും മാത്രമല്ല ഇത് പിന്നെ നേരത്തെ പിന്നെ അമേരിക്കൻ സൈക്കോളജി അസോസിയേഷൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് അത് ഇതിൽ കോട്ട് ചെയ്തിട്ട് പറയുന്നുണ്ട്. അതായത് ഈ ഒരു സംഗതി പെൺകുട്ടികൾക്കെതിരെയും സ്ത്രീകൾക്കെതിരെയുമുള്ള നേരിട്ടോ അല്ലാതെയുള്ള സെക്ഷൽ വയലൻസിനും സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷനും ഇത് സൊസൈറ്റിയിൽ കാരണമാകുന്നു എന്നും ഇവരിതിൽ പറയുന്നുണ്ട്. ഇവരിതിൽ എടുക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൻ്റെ ഒരു പാരാമീറ്റേഴ്സ് വെക്കുന്നതെന്ന് വെച്ചാൽ, പിന്നെ ഒന്ന് ഈ പറഞ്ഞ പോലെ തന്നെ വസ്ത്രധാരണത്തിൽ തന്നെ അവരുടെ പല കാര്യങ്ങളും, ഇപ്പോൾ അവരുടെ മേക്കപ്പ്, അവരുടെ പിന്നെ ക്യാമറ ആംഗിൾ, ഏത് ആംഗിളിൽ നിന്നാണ് ഇവരെ ഫോട്ടോഷൂട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പിന്നെ മൂവിയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഏത് ആംഗിളിലാണ് ക്യാമറ വെക്കുന്നത്, ഇവരുടെ ഹെയർ സ്റ്റൈല്, ഇവർ ധരിക്കുന്ന പിന്നെ ലോക്കട്ടായിട്ടുള്ള ഷർട്ട്, ഇവരെ ഷൂവ്, ഹൈ ഹീൽ ഷൂ ആണോ അല്ലെ ലെഗിൻസ്, അതേപോലെ തന്നെ ഇവരുടെ ഹെയറിൻ്റെ സ്റ്റൈല്, കളറുകൾ, പിന്നെ ഈ നേവൽ പിയേഴ്സിങ്, നമ്മൾ പൊക്കിളിൽ ഈ മൂക്കുത്തി പോലത്തെ സാധനം പൊക്കിളിടുക, നേവൽ പിയേഴ്സിങ് എന്നാണ് പറയുക, നേവൽ പിയേഴ്സിങ്, ഇതെല്ലാം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെ ലിസ്റ്റ് ചെയ്തിട്ട് ഇതിനെയൊക്കെയാണ് അവർ ഈ പഠനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൽ പിന്നെ കഴിഞ്ഞ ഈ 30 വർഷത്തിൻ്റെ ഉള്ളിൽ ഏകദേശം 87% സ്ത്രീകളുടെ ഇമേജുകളും സെക്ഷലൈസ് ചെയ്യപ്പെടുകയാണ്. 13% പുരുഷന്മാരിലും ഈ മാഗസിനുകളിൽ നടത്തിയ ഈ പഠനത്തിൽ. അപ്പോൾ പിന്നെ നമ്മൾ ആലോചിച്ച് നോക്കുക, അഥവാ നമ്മൾ സൊസൈറ്റിയിലേക്ക് ഒരു മീഡിയയിലൂടെ കൊടുക്കുന്ന ഡ്രസ്സിങ് കൾച്ചർ എന്താണ്, നമ്മളുടെ പെൺകുട്ടികൾക്ക് നമ്മൾ ധരിക്കുന്ന ഡ്രസ്സിങ് കൾച്ചർ എന്താണ്? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ അവസാനത്തെ ഭാഗങ്ങൾ എഴുതിയ റിട്ടയർഡ് IAS ഓഫീസറായ KB Vatsalakumari പറയുന്നുണ്ട്, പുരുഷന്മാർ ഡയറക്ടറായ സിനിമകളിൽ സ്ത്രീകൾക്ക് വളരെ പിന്നെ എക്സ്പോസ്ഡ് ആയ വസ്ത്രങ്ങൾ ധരിക്കാൻ കൊടുക്കുന്നു. അതേസമയം സ്ത്രീകൾ ഡയറക്ടറായ സിനിമകളിൽ കുറച്ചും കൂടിയും നല്ല വസ്ത്രങ്ങൾ പിന്നെ ധരിക്കാൻ കൊടുക്കുന്നു എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ പഠനങ്ങളിലെല്ലാം പറഞ്ഞ പെണ്ണിനെ സെക്ഷലൈസ് ചെയ്യുന്ന രൂപത്തിലുള്ള അവളുടെ ഔട്ട്ഫിറ്റുകൾ ഇതാരാണ് സത്യത്തിൽ തീരുമാനിക്കുന്നത്? ഈ മാഗസിൻസിൻ്റെയൊക്കെ ഈ സിനിമകളുടെയൊക്കെ പ്രൊഡ്യൂസേഴ്സും ഓണേഴ്സും ഒക്കെ ആരാണ്? ഇവരെല്ലാം പുരുഷന്മാരാണ്. പാർവതി പറയുന്ന പാട്രിയാർക്കിയാണ് സത്യത്തിൽ പെണ്ണ് എങ്ങനെ വസ്ത്രം ധരിക്കണം എന്ന് തീരുമാനിക്കുന്നത്. ആരെയാണ് ഇവർ സന്തോഷപ്പെടുത്തുന്നത്? ആർക്കാണ് ഇതിൽ നിന്ന് ആസ്വാദനം ലഭിക്കുന്നത്? അത് സമൂഹത്തിൽ ഇത് കാണുന്ന പുരുഷന്മാർക്കാണ്. അവരുടെ മനസ്സിൽ ഈ സ്ത്രീ എന്നുള്ളത്, പെണ്ണെന്നുള്ളത് ഈ സെക്ഷലി അറൗസ്ഡ് ആകുന്ന ഈ സെക്ഷലി എക്സ്പോസ്ഡ് ആയ സൊസൈറ്റിയിൽ അവരുടെ ആറ്റിറ്റ്യൂഡ് തന്നെ പെണ്ണിനോട് അതൊരു ഒബ്ജക്റ്റിഫൈ ചെയ്തൊരു എക്സിബിറ്റാണ് എന്നുള്ള രൂപത്തിൽ രൂപപ്പെടുകയാണ്. അതിന് ഇവരുടെയൊക്കെ പാർവതി അടക്കമുള്ള സിനി ആക്ട്രസിൻ്റെ പിന്നെ സിനിമയിലുള്ള കോസ്റ്റ്യൂമുകൾ അതിന് കാരണമാകുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മളുടെ വളർന്നു വരുന്ന പെൺകുട്ടികൾ അവർ സെൽഫ് സെക്ഷലൈസ്ഡ് ആകാൻ കാരണമാകുന്നു, അവർക്കെതിരെ സെക്ഷൽ വയലൻസും അസോൾട്ടും ഉണ്ടാകാൻ കാരണമാകുന്നു. അങ്ങനെയാണെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ബാക്കി പറയുന്നതെല്ലാം പാർവതി തിരുവോത്ത് WCCൻ്റെ മുൻനിരയിൽ വന്ന് ഏറ്റവും നല്ല എഫേർട്ട് എടുത്ത് ഒരു തൊഴിൽ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ചൂഷണങ്ങൾക്കെതിരെ ധീരമായ നിലപാടെടുത്ത് മുന്നിൽ നിൽക്കുന്ന ഒരു പെണ്ണെന്ന നിലയിൽ അവരെടുക്കുന്ന എഫേർട്ട് തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്, അവരെ സപ്പോർട്ട് ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷേ ആ കമ്മിറ്റി റിപ്പോർട്ടിൽ ശാരദ പറഞ്ഞ ഭാഗം അത് സയൻറ്റിഫിക്കലി കറക്റ്റാണ്, സൈക്കോളജിക്കലി കറക്റ്റാണ്, ബയോളജിക്കലി കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ അതിനെ കൂടി സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം സത്യത്തിൽ പാർവതി തിരുവോത്ത് ഏറ്റെടുക്കാൻ അവർക്കതിൻ്റെ ബാധ്യത ഉണ്ട്. അതാണ് സത്യത്തിൽ WCCയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഈ സമൂഹത്തിൽ കേരളത്തിലെ മലയാളികളായ പെണ്ണുങ്ങളോട് സ്ത്രീകളോടെല്ലാം ചെയ്യുന്ന ഒരു നീതി അപ്പോൾ മാത്രമേ പുലരുകയുള്ളൂ എന്നാണ് വളരെ പിന്നെ ഗുണകാംക്ഷയോടുകൂടി ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.